കൃഷ്ണഗാഥ പ്രാവൃഡ്വർണ്ണനം.
രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഈ ഋതുക്കൾ മാറി മാറി വരുന്നതാണ്. ഗ്രീഷ്മവർണ്ണനം, പ്രാവുഡവർണ്ണനം, ശരത്കാലം, ഹേമന്തം, ഇങ്ങനെ ഓരോന്ന് മാറി മാറി വരുന്നതും അതൊക്കെ വൃന്ദാവനത്തിലെ ആൾക്കാർ ഗോപികമാരും ഒക്കെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതുമാണ്.
പ്രാവൃഡ്വർണ്ണനം. പാൽക്കടൽ മാനിനി തന്നെ കണ്ണിനു പാൽക്കുഴമ്പായുള്ളൊരായർ പൈതൽ പാർക്കൊരു ഭൂഷണമായി വിളങ്ങുമ്പോൾ കാർക്കാലം പോന്നിങ്ങു വന്നതായി. മേചക കാന്തി കലർന്നു തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. വല്ലവി വല്ലഭൻ തന്നെ കാന്തിയെ വെല്ലേണമിന്നു നാം വെല്ലേണമിന്നു നാമെന്ന പോലെ. ഡംബരമാണ്ടു മുഴങ്ങിത്തുടങ്ങിതങ്ങമ്പരം തന്നിലെ മെല്ലെ മെല്ലെ. അംബുജജാലങ്ങളുംബുധി തന്നിലും അമ്പരം തന്നിലും പാകി നിന്നു. ഹംസങ്ങൾ മെല്ലവേ പാഞ്ഞു തുടങ്ങിയതേ കംസൻ തൻ ജീവിതമെന്ന പോലെ. പാരിച്ചു നിന്നൊരു പേമഴ തൂകിട്ടു പാരിടമെങ്ങുമേ മുങ്ങിക്കൂടി. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ടു തുടങ്ങിയതെങ്ങും. കാന്ത പിരിഞ്ഞോർക്കു ശാന്തിയെ നൽകുവാൻ കാന്തങ്ങളുമെങ്ങു എങ്ങും നിറഞ്ഞുതായി. കച്ചുകിടക്കുന്ന മച്ചകമോരോന്നിൽ ഇച്ഛ തുടങ്ങി പലർക്കുമപ്പോൾ. പച്ചോടമില്ലാഞ്ഞിട്ടുൾച്ചൂടുമുണ്ടായി പിച്ചയായുള്ളൊന്നീ കാലലീല. ചീർത്തുള്ള മേഘങ്ങൾ ചാർത്തു പരന്നപ്പോൾ മാർത്താണ്ഡബിംബം മറഞ്ഞുപോയി. മായയാൽ മൂടിന മാനസം തന്നിലെ ജ്ഞാനം മറഞ്ഞങ്ങു പോവും പോകും പോലെ. ദീപങ്ങൾ പൂത്തതു കണ്ടൊരു വണ്ടുകൾ നീളവേ പാഞ്ഞു തുടങ്ങിയതെങ്ങും. നന്മ കുറഞ്ഞൊരു നെന്മേനി വേണ്ടിയില്ല കന്മഷമാണ്ടുള്ളോർക്കെന്നേയുള്ളൂ. വാരി കലർന്നൊരു വാദം വരുന്നേരം വാതിലടച്ചു തുടങ്ങിയതെങ്ങും. ജാള്യമായി മാണ്ടിങ്ങനെ പോരുന്നോരെങ്ങുമേ മാന്യരായെന്നുമേ വന്നുകൂടാ. ശോഷിച്ചു പോയുള്ള തോയങ്ങളെല്ലാമേ പോഷിച്ചു നിന്നുതായെങ്ങുമപ്പോൾ. കാർമുകിൽ നേരായ പൈതൽ താൻ ചെന്നപ്പോൾ ആനായ ദേശം താനെന്ന പോലെ.
ചാതകമെല്ലാമേ ജാതസുഖങ്ങളായി വീതവിഷാദങ്ങളായി നിന്നു. കേതകിപ്പൂവിലെ നന്മണം കൊണ്ടെങ്ങും കേഴിച്ചു പാന്തരെ മേവുങ്കാലം. കാർമുകിലായൊരു നീലപ്പടം കൊണ്ടു തൂമ കലർന്നു വിതാനിച്ചെങ്ങും. ആക്കാമിയെന്ന വലാഹകളാകിയ പൂക്കുലമേളത്തിൽ തൂക്കിച്ചെമ്മേ. ശോഭ കലർന്നൊരു തൂമിന്നലായുള്ള ദീപങ്ങളെങ്ങും കൊളുത്തി മേന്മേൽ. പാഴിടിയായൊരു ഭേരിയുമെങ്ങുമേ പാരം മുഴങ്ങിച്ചു നിന്നു പിന്നെ. ഭൂതലമായൊരു തട്ടിലങ്ങിട്ടിട്ടു ബാലി ബാലശീലീന്ദ്രമാം വെള്ളരിയും. കീർത്തി പൂണ്ടെങ്ങുമേ കേകികളായുള്ള വാഴ്ത്തികൾ വന്നങ്ങിരുന്നു തന്നിൽ. ലജ്ജ വെടിഞ്ഞു നിന്നുച്ചമെഴും വണ്ണം ഷഡ്ജമായുള്ളൊരു പാട്ടുതന്നെ പാടിത്തുടങ്ങിനാർ മന്മഥനെല്ലാരും ആടിത്തുടങ്ങിനാരെന്ന നേരം. കാമിനിമാരുടെ പോർമുല വേറായ കാമുകരെല്ലാം കാമുകരെല്ലാരും കോമരമായി. കാർക്കാലം തന്നെ കാന്തിയെ കണ്ടിട്ടു ചീർക്കുന്ന മോദത്തെ പൂണ്ടു കണ്ണൻ. ഗോക്കളെ മേയ്ച്ചു നൽ കാനനം തന്നിലെ വായിക്കുന്ന ലീലകളാണ്ടു നിന്നാൻ. ജീവനമാകയാൽ പീയൂഷമായിട്ടു മേവുന്ന തോയത്തെ പോകി പിന്നെ. ലോകങ്ങൾക്കിടുന്ന താപങ്ങൾ തീർത്തു നൻ മേഘങ്ങളെല്ലാം തളർന്നു നിന്നു.